ഇപ്പൊ നിങ്ങള് മരമുറിപ്പുകാരും ആക്ടേഴ്സും ആണ്.
ഇല്ല, ഞങ്ങളെ ബേസ് എപ്പോഴും മരമുറിപ്പായിരിക്കും. ആക്ടേഴ്സ് ആക്ടിങ് ആയിട്ടിന്റെ വഴിയായിട്ട് തന്നെ പോകും. ബേസ് എപ്പോഴും മരമുറിപ്പാണ്. ഈ തൊഴിലൊരിക്കലും നമ്മൾ കളയത്തില്ല.
ഈ തൊഴിലെപ്പോഴും നമ്മളെ കൂടെ തന്നെ കാണും. അത് നമ്മളിനി മരിക്കും കാലം വരെ നമ്മളെ ഈ ക- ഈ തൊഴിൽ തന്നെ.
അയ്യപ്പനല്ല ഈ ആഗ്രഹം മെയിനായിട്ടും ഞങ്ങളെ എത്തിച്ച് നമുക്ക് ഈ നമ്മളെ റീൽസ് കണ്ടോണ്ടിരുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെ അവരെ കാരണമാണ് നമുക്കിപ്പം ഈ ഇവിടെ നിൽക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യം. അവർ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് നമുക്ക് ഇത്രയും സന്തോഷിക്കാനെല്ലാം കാര്യം. എന്നിട്ട് ഞങ്ങൾ അന്ന് രാത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്കിനി ആ സിനിമയിൽ വേഷം കിട്ടിയില്ലേലും കുഴപ്പമില്ല, സിനിമയ്ക്കെന്ന് പറഞ്ഞ് ഒരാൾ നമ്മളെ വിളിച്ചല്ലോ, സിനിമയാണ് അഭിനയിക്കാൻ വരണമെന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചല്ലോ, അപ്പൊ ആ സിനിമ നടന്നില്ലേലും കുഴപ്പമില്ലായിരുന്നു. നമുക്കതൊരു കേ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. സിനിമയിൽ ഈ sreeayyapan എന്ന് പറഞ്ഞ പേരിൽ ഇറങ്ങിയോണ്ട് ദൈവത്തിന്റെ സിനിമയാണെന്ന് പറഞ്ഞ് മാറ്റിക്കളയല് നല്ല ത്രില്ലർ സിനിമയാണ്, കിഡിലമാണ്, ആ അടിപൊളി സിനിമയാണ്.
ത്രില്ലറാണ്.
ഞങ്ങൾ തന്നെ അതിന്റെ പ്രൊമോഷൻ വീഡിയോ പ്രൊമോ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളെ ഞെട്ടിപ്പോയി.
മാളികപ്പുറമായിട്ട് സാമ്യമുണ്ടോ?
ഇല്ല, ഇത് ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ സംഭവം.
അത്
ഇത് ഇതുവരെ അയ്യപ്പന്റെ സിനിമ ഇറങ്ങിയ കണക്കല്ല.
അല്ല,
അയ്യപ്പന്റെ സിനിമയെന്ന് പറയുമ്പോൾ തന്നെ ഈ ആൾക്കാർ, ഇപ്പൊ ഞാൻ പറഞ്ഞാലും ആൾക്കാർ വിചാരിക്കുന്നത് എന്താ അറിയാ, ആ ദൈവത്തിന്റെ സിനിമ എന്തിനാ കാണുന്നത്, ഭക്തി ഇല്ലാത്തവർ കാണുമല്ലേ. പക്ഷെ ഇത് അങ്ങനെയല്ല, ദൈവത്തിന്റെ സ്റ്റോറി ഉണ്ട്, പക്ഷെ സിനിമ ത്രില്ലിംഗ് സിനിമയാണ്, അടിപൊളി സിനിമയാണ്.
നമ്മളിപ്പോ ഇത്രയും കുറെ കൊല്ലമായിട്ട് സിനിമ, ദൈവത്തിന്റെ സിനിമ ഇറങ്ങുന്നുണ്ട്. അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. മാറ്റി ചിന്തിച്ച ഒരു പടവും. കാരണം ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഉള്ള ഒരാൾക്ക് പോയിരുന്ന് കാണാൻ പറ്റുന്ന അടിപൊളി പടവും.
ആണാണ്,
നമ്മൾ വന്ന വഴിയെ വന്ന വഴി ഒരിക്കലും മറക്കൂല.
നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കത്തില്ല.
നമ്മളെ സഹായിച്ചിട്ടുള്ളവരെ എല്ലാവരെയും നമ്മൾ എപ്പോഴും ഓർമ്മ കാണും. അതൊരിക്കലും മറക്കൂല നമ്മള്.
മറക്കാൻ പറ്റത്തില്ല. കാര്യം ഇതിപ്പോ നമ്മൾ പറഞ്ഞല്ലേ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാ വന്നത്. അപ്പൊ ആ കഷ്ടപ്പാടെല്ലാം നമ്മളെ മനസ്സിൽ തന്നെ കിടക്കുന്നതാ. പിന്നെ നിങ്ങളടുത്തും കൂടി നമ്മളെ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തതിന് നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി.
ഓക്കെ.
ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് പിന്നെ പിന്നെ അങ്ങോട്ട് ഭയങ്കര കയറ്റൊക്കെ വരുന്നത്.
മരമുറിപ്പുകാരായ woodhacker സുധീഷും ടീമും അന്ന് എന്നോടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. ഞാൻ ഇന്റർവ്യൂ എടുത്തപ്പോ ഒരു സിനിമയിൽ ഒരു കുഞ്ഞൻ റോളെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അവരുടെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. അവരിന്നൊരു സിനിമയുടെ ഭാഗമായിരിക്കുകയാണ്. ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാനുള്ളത്. sreeayyapan എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ആ എക്സൈറ്റ്മെന്റ് എത്രത്തോളമാണെന്ന് അവരോടൊന്ന് ചോദിക്കാം. ആരാ ആദ്യം പറയുന്നേ? അത് നീ ആയിരുന്നല്ലോ പറഞ്ഞത് ഒരു സിനിമയിൽ ഒരു ചെറിയ റോളെങ്കിലും ചെയ്യണമെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്?
നമുക്ക് ഫസ്റ്റിലായിട്ടൊരു ഇന്റർവ്യൂ ആയിരുന്നു അത്. അപ്പം നമ്മൾ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു സിനിമ അഭിനയിക്കണമെന്നല്ലോ. അപ്പൊ ഈ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആ വീഡിയോയും കയറി. അപ്പൊ അതിന്റെ പിറക്കെയാണ് വിഷ്ണു വെഞ്ഞാറമ്മൂട് എന്ന് പറഞ്ഞ ചേട്ടൻ ഈ സിനിമയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് വിളിക്കുന്നത്. അപ്പം സിനിമ കിട്ടിയത് ഒരുപാട് സന്തോഷിക്കുന്നു. ഇങ്ങനെ ഒരു സിനിമ കിട്ടിയത് തന്നെ ഫസ്റ്റിലെ ഞങ്ങൾക്ക് റീലിൽ നിന്ന് കിട്ടിയതിൻ്റെ പേരിലും ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഒരു തൊഴിലിൽ നിന്ന് വന്നതല്ലേ, അതുകൊണ്ട് അതിൻ്റെ സന്തോഷം കൂടിയുണ്ട്.
ഇപ്പൊ നിങ്ങള് മരമുറിപ്പുകാരും ആക്ടേഴ്സും ആണ്.
ഇല്ല, ഞങ്ങളെ ബേസ് എപ്പോഴും മരമുറിപ്പായിരിക്കും. ആക്ടേഴ്സ് ആക്ടിങ് ആയിട്ടിന്റെ വഴിയായിട്ട് തന്നെ പോകും. ബേസ് എപ്പോഴും മരമുറിപ്പാണ്. ഈ തൊഴിലൊരിക്കലും നമ്മൾ കളയത്തില്ല.
എത്ര വലിയ ഇനി ഇത് കഴിഞ്ഞ ഒരുപാട് സിനിമകൾ കിട്ടിയാലും ഈ തൊഴിലൊരിക്കലും വിടില്ല.
ഇല്ല ഇല്ല, ഈ തൊഴിൽ ഈ തൊഴിലെപ്പോഴും നമ്മളെ കൂടെ തന്നെ കാണും. അത് നമ്മളിനി മരിക്കും കാലം വരെ നമ്മളെ ഈ ക- ഈ തൊഴിൽ തന്നെ, അതിൽ മാറ്റമൊന്നുമില്ല.
ജിത്തു ഒന്നും എന്തെങ്കിലും ഒന്ന് പറ.
സന്തോഷം മാത്രമേ ഉള്ളൂ, ഇപ്പോഴും സന്തോഷം മാത്രമേ ഉള്ളൂ.
കല്യാണം കഴിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും ഒരു പ്ലാനും ഇല്ല, മാറിയിട്ടില്ല, മാറത്തതുമില്ല.
മാറിയിട്ടില്ല, മാറുകയില്ല.
അപ്പൊ ഈ- അന്ന് കണ്ടതിനേക്കാണോ ഭയങ്കര എന്താ പറയാ, ഡയറ്റ് എടുത്തയാണോ ഈ സിനിമക്ക് വേണ്ടിയാണോ?
നൈറ്റ് എടുത്തെന്ന് നൈറ്റ് എടുത്തെന്നല്ല, ജോലി ജോലിക്ക് പോണതിന്റെ അത് തന്നെ.
അപ്പൊ ഇങ്ങനെ ജോലി ഉണ്ടോ?
ആ ജോലിയുണ്ട്, ജോലിയുണ്ട്, ജോലിയേ ഉള്ളു, ജോലിയുണ്ട്.
മരമുറി
പിന്നെ ഈ പരിപാടികൾ എല്ലാമായിട്ട് ഇങ്ങനെ പോകണം. ഇനിയിപ്പോൾ ഇന്ന് ഇന്നലെ വൈകിട്ട് വരെ ജോലി ചെയ്തോണ്ടിരുന്നു, രാവിലെ ഇവിടത്തേക്ക് വന്നു.
മാല ഇട്ടായിരുന്നോ? എങ്ങനെയാണ് ഈ- ഇതിൽ എ- എന്താണ് റോളൊക്കെ? അ- അധികം എക്സ്പോസ് ചെയ്യണ്ട, ഡിസ്ക്ലോസ് ചെയ്യണ്ട, എന്നാലും
ആ ആ എന്നാലും അയ്യപ്പ ഭക്തന്മാരായിട്ടാണ് അതിന് ഉള്ളത്.
അയ്യപ്പ ഭക്തനാണോ ശരിക്കും?
ആ അയ്യപ്പ ഭക്തനാ.
ശബരിമലക്ക് എത്ര വട്ടം പോയിട്ടുണ്ട്?
ശബരിമല ഓർമ്മയില്ല അത്രയ്ക്ക്, എന്നാലും പത്തിരുപത് വട്ടം അടുപ്പിച്ച് പോയിട്ടുണ്ട്.
ഉം ഉം.
കുഞ്ഞുനാളിൽ മൂന്നാമത്തെ വയസ്സ് തൊട്ട് പോയി തുടങ്ങിയതാണ്.
ഉം ഉം.
മൂന്ന് വയസ്സിൽ പിന്നെ അഞ്ച് വയസ്സിൽ അങ്ങനെ പൊക്കോണ്ടിരുന്നു. ആദ്യം മൂന്ന് വട്ടം നേർച്ചയുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ഥിരം പോക്കൊണ്ടായിരുന്നു എല്ലാ വർഷവും. കൂട്ടുകാരായിട്ട് പോകും, പിന്നെ വീട്ടുകാരായിട്ട് പോകും, അങ്ങനെ.
ഒരു സ്വാമിയുടെ ലുക്ക് അല്ലല്ലോ ഉള്ളത്, ഇതെന്താ ഇങ്ങനെ ഒരു യോയോ ലുക്കിലാണോ നമ്മൾ സ്വാമിയെ കാണുക?
അത് അത് വേറെ കാര്യമൊന്നുമല്ല, സംഭവം നമ്മളൊരു ആഡിന് വേണ്ടി ചെയ്തായിരുന്നു. അപ്പൊ ആഡ് ചെയ്തപ്പോഴത്തേക്കാണ് ഈ ഫിലിം കിട്ടുന്നത്. അപ്പൊ വിഷ്ണു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചടാ, ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ചേട്ടാ ഞാൻ മുടി കളർ ചെയ്തൊക്കെയാണ്, അത് മാറ്റേണ്ടി വരുമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് എന്തോന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു ഇതിനെ ഗോൾഡ് കളറാണെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്കത് അങ്ങനെ ഇരിക്കട്ടെ, ഒരു വ്യത്യസ്ത വെട്ടെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വെട്ടാൻ പോയില്ല. പിന്നെ പക്ഷെ എനിക്കത് നല്ല കാര്യം, എന്നെ പെട്ടെന്ന് ഐഡന്റിറ്റി ആയി. ഞാൻ ഈ കളർ ചെയ്തതിനു ശേഷം പിന്നെ ഇപ്പം വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാർക്കൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ആ നമ്മുടെ ഫിലിമിന്റെ അകത്തും എന്നെ പെട്ടെന്ന് ഐഡന്റിറ്റി ചെയ്യാൻ പറ്റും.
ഐഡന്റിഫൈ ചെയ്യാൻ ചെ- പറ്റും. ഈ ഒരു ഇത് ഇതേ ലുക്കിൽ തന്നെയാണോ കറുപ്പും കറുപ്പൊക്കെ ഇട്ടിട്ട്?
അത് തന്നെ ഇതേ സെയിം ലുക്കിലാണ്, ബ്ലാക്കും അയ്യപ്പന്റെ ഡ്രസ്സിൽ തന്നെയാണ് വരുന്നത്.
ഉം. എത്ര വട്ടം മലക്ക് പോയിട്ടുണ്ട്? അയ്യപ്പ ഭക്തനാണോ?
അയ്യപ്പ ഞാൻ നല്ലോണം ദൈവവിശ്വാസിയാണ്, എന്നാലും ശബരിമലയ്ക്ക് ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് വെച്ചാൽ ഈ ഞങ്ങളുടെ തുടക്കം ഒരു ദൈവത്തിന്റെ സിനിമയുടെ പേരിൽ കിട്ടിയത് ഭാഗ്യമാണ്.
ഉം ഉം. എന്നുവെച്ചാ ആ ഒരു ആഗ്രഹം ഏ, ശ- ശരിക്കും പറഞ്ഞ അയ്യപ്പ സാധിച്ചു തന്നെ ആയിരിക്കും ചിലപ്പോ.
അയ്യപ്പനല്ല ഈ ആഗ്രഹം മെയിനായിട്ടും ഞങ്ങളെ എത്തിച്ച് നമുക്ക് ഈ നമ്മളെ റീൽസ് കണ്ടോണ്ടിരുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് അവരെ കാരണമാണ് നമുക്കിപ്പം ഈ ഇവിടെ നിൽക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യം. അവര് സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് നമുക്ക് ഇത്രയും സന്തോഷിക്കാനെല്ലാം കാര്യം.
ഒന്നും പറയാനില്ലേ?
ഒന്നും പറയാൻ
ഒന്നും പറയാനില്ല.
നമ്മളിപ്പോ രണ്ടുപേരെ മിസ് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാ അത്?
ആ അതെ,
സജീവണ്ണനും
സജീവണ്ണും മറ്റേ ബാബുരാജും അവൻ
ബാബുവേട്ടനെ. സത്യം പറഞ്ഞാ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. അവരെ എന്താ
അവര് അവരെ ഇല്ലില്ല, അവര് എൻ്റെ അടുത്ത് വരാൻ ഇങ്ങോട്ട് വരാൻ നേരത്തെ അവരിങ്ങോട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെ ചെറുക്കൻ പോവല്ലേ അത് മതിയെന്ന് പറഞ്ഞ്.
ഉം ഉം.
ജിത്ത് നമ്മളെ കണ്ടല്ലേ അത് മതി.
ആ, അത് മതി. എല്ലാ അവര് രണ്ടുപേരും എപ്പോഴും നിങ്ങളുടെ ഒന്നിച്ച് തന്നെയുണ്ട്.
പിന്നെ പിന്നെ മറ്റേ ബാബുരാജ് അവൻ ഇത്തിരി പ്രായമൊക്കെ ഉള്ളോണ്ടേ പുള്ളിക്ക് ഇത്രയും ദൂരമൊക്കെ വരാനൊക്കെ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാണ് വരാൻ.
ബുദ്ധിമുട്ടാണ്.
ഇപ്പം ആ, മാമൻ എന്നല്ലേ വിളിക്കാം ബാബുരാജണ്ണനെ?
അതെ അതെ
ശരിക്കും ഇപ്പൊ ഹെൽത്ത് ഒക്കെ ഓക്കെയാണ്. അന്നൊക്കെ ഭയങ്കര സു- ഇതായിട്ട് സംസാരിച്ചാണ്.
ഓക്കെയാണ്.
മ- ഇപ്പൊ ജോലിക്ക് ആക്റ്റീവ് ആയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ജോലിക്ക് ഈ അസുഖം വരാറില്ല. കാര്യം നമ്മൾ ഈ തടിയുടെ പണിയാണ്ടേ നമുക്ക് എന്നും എക്സർസൈസാ, അതുകൊണ്ട് ജോലിക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല ശരീരത്തിനൊന്നും. അസുഖം വരക്കൊക്കെ കുറവാ.
ഉം ഉം.
ദൈവത്തിന്റെ ആഗ്രഹം അനുഗ്രഹം കൊണ്ട് നല്ലതായിട്ട് തന്നെ പോണം.
ജോലി എല്ലാ ദിവസവും കാണുന്നത്.
പിന്നെ ആ, ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ആദ്യം തന്നെ കോള് വന്നപ്പോഴേ എത്ര നാൾ മുന്നായിരുന്നു കോള് വന്നത്?
ആ ആ അത് നമ്മൾ നമ്മളെ റീലിട്ടായിരുന്നു. അപ്പൊ റീലിട്ടതിന്റെ ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ നമ്പർ ചോദിച്ച് നമ്പർ ചോദിച്ചിട്ട് അപ്പൊ നമ്മളെ വെച്ച് വെറുതെ പറ്റിക്കാൻ ആരും കളിയാക്കാനാ വിളിച്ചായിരിക്കും വെച്ച് നമ്പർ കൊടുത്ത് നമ്പർ കൊടുത്തപ്പം ഇവന്റെ നമ്പറാ കൊടുത്തത്.
നമ്പർ വെച്ചിട്ട് അത്
കൊടുത്തപ്പം വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് ഇതിനെ കാണുന്നു പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്കൊരു വിശ്വാസമില്ല, നമ്മളെ വെറുതെ പറ്റിക്കാനാണെന്ന്.
എന്നിട്ട് ഞങ്ങള് അന്ന് രാത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്കിനി ആ സിനിമയിൽ വേഷം കിട്ടിയില്ലേലും കുഴപ്പമില്ല, സിനിമയ്ക്കെന്ന് പറഞ്ഞ് ഒരാൾ നമ്മളെ വിളിച്ചല്ലോ, സിനിമയാണ് അഭിനയിക്കാൻ വരണമെന്ന് പറഞ്ഞ ഒരാൾ വിളിച്ചല്ലോ, അപ്പൊ ആ സിനിമ നടന്നില്ലേലും കുഴപ്പമില്ലായിരുന്നു, നമുക്കതൊരു കേ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതിന്റെ ഈ റിലീസ് ഇപ്പം ഡിസംബർ പന്ത്രണ്ടാണെന്ന് അറിഞ്ഞില്ല, അതിൽ കൂടെ ഒന്നുമില്ല, ഇനി എന്തായാലും കട്ട് ചെയ്ത് പോകത്തില്ല. പിന്നെ അത് മാത്രമല്ല, എന്റെ ഈ ഫേസ് ക്ലോസിൽ വരുന്നുണ്ട് തിയേറ്ററിൽ, എനിക്കതിൽ കൂടെ ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ഡയലോഗും കാര്യങ്ങളെല്ലാം ഉണ്ട്, സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെ ആ ചെറിയൊരു ഉൾപ്രദേശം നമ്മളെ നാട്, അപ്പൊ ആ ഒരു നാട്ടിൽ നിന്ന് ചെറുക്കര എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് എറണാകുളത്തെ ഒരു ഇന്റർവ്യൂവിനായാലും വരാൻ പറ്റിയില്ലേ, അത് തന്നെ ഭാഗ്യമോ.
അതിന് നിങ്ങള് ആഗ്രഹിച്ചത് നമ്മളിപ്പോ ഇന്റർവ്യൂ എടുത്തിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
അല്ല, നിങ്ങളെ ഇന്റർവ്യൂ കഴിഞ്ഞ് ആ ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴാണ് നമ്മളത് പറയുന്നത് സിനിമയുടെ കാര്യം. അപ്പൊ ആ ഇന്റർവ്യൂവിന്റെ വീഡിയോയും നിങ്ങളെ റീല് അക്കൗണ്ടിൽ കുറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആ റീലൊക്കെ നല്ലോണം കയറിയായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു സിനിമയുടെ വിളി വരുന്നത് ഫസ്റ്റില്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമയിൽ കയറി എന്ന് പറയുമ്പോ എനിക്ക് നിങ്ങളെ കാണാൻ കൂടുതൽ സന്തോഷമുണ്ട്.
പിന്നെ അതാ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പേഴ്സണലായിട്ട് അന്ന് സിനിമ കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടതിന്റെ കാര്യം അതാ, നിങ്ങളാണ് അറിയേണ്ടത്.
ആ ആ.
നിങ്ങൾ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴല്ലേ ഫസ്റ്റിലെ വിളി വന്നത്, അതുകൊണ്ടാണ് ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട് പറഞ്ഞ നമുക്കൊരു ഫിലിമേ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന്റെ തിരക്കും കൂടെ, വർക്കിൻ്റെതും പിന്നെ ഈ പ്രൊമോഷൻ വീഡിയോസും ഈ ഫിലിമിന്റെ എല്ലാം കൂടെ ഭയങ്കര തിരക്കായിരുന്നു, രണ്ട് മാസത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു.
സത്യം നിങ്ങളില്ലേ അത്രയും കഷ്ടപ്പെട്ട് വളർന്നു വന്നോണ്ടായിരിക്കും ഒരു ഒരു കാര്യം കിട്ടിയപ്പോ, ഒരു സിനിമയിൽ ഒരു അവസരം കിട്ടിയപ്പോ ഒരു ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് എന്നോടൊന്ന് ജസ്റ്റ് പറഞ്ഞു.
പിന്നെ
അപ്പൊ നിങ്ങൾ എന്നും അങ്ങനെ എ- എത്ര വലിയ വളർന്നു വന്നാലും എല്ലാരും ഒരുപോലെ തന്നെ പരിഗണിക്കുന്ന ആളായിരിക്കോ?
അങ്ങനെയാണ്, ആണ്
നമ്മൾ നമ്മൾ വന്ന വഴിയെ വന്ന വഴി ഒരിക്കലും മറക്കൂല.
നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കത്തില്ല.
ആ,
നമ്മളെ സഹായിച്ചിട്ടുള്ളവരെ എല്ലാവരെയും നമ്മൾ എപ്പോഴും ഓർമ്മ വേണം. അതൊരിക്കലും മറക്കൂല നമ്മൾ.
മറക്കാൻ പറ്റത്തില്ല. കാര്യം ഇതിപ്പോ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാ വന്നത്. അപ്പൊ ആ കഷ്ടപ്പാടെല്ലാം നമ്മളെ മനസ്സിൽ തന്നെ കിടക്കുന്നതാ. അതുകൊണ്ട് ദൈവമായിട്ടാണ് ഇങ്ങനെ ഒരു വഴി കാണിച്ചു തന്നെ. ഇപ്പം കഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ നമ്മളിവിടെ നിക്ക നിക്കത്തില്ലായിരുന്നു. ഇതും റീച്ച് ആവാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല അന്ന്. അന്നൊരു ഫോൺ മേടിച്ച് ആ ഫോണിൽ നിന്ന് ചുമ്മാ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് അത് കയറി, അത് കയറി പിന്നെ അടുത്ത വീഡിയോ കയറി, അപ്പോഴത്തേക്ക് നമുക്കൊരു അഹങ്കാരം ചെയ്യാം. അങ്ങനെയാണ് പിന്നെ കണ്ടിന്യൂ ആയിട്ട് വേറെ ഫോണൊക്കെ എടുത്ത് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇടുന്ന വീഡിയോസ് എല്ലാം ഇല്ലേ, പിന്നെ അങ്ങ് പോയി പോയി കയറി കയറി.
ഇപ്പൊ മൊത്തം ഹാപ്പിയാണോ?
മൊത്തം ഹാപ്പിയാണ്. നമ്മളെ ടീമും ഫാമിലിയും എല്ലാവരും ഹാപ്പിയാണ്.
വീട്ടുകാരെന്താ പറഞ്ഞ സിനിമയില് കിട്ടിയപ്പോ?
ആ വീട്ടുകാരെല്ലാം ഭയങ്കര സന്തോഷം. ഇപ്പൊ ഇനിയിപ്പോ എന്താണ്, പന്ത്രണ്ടാം തീയതി തിയേറ്ററിൽ പോയിരുന്ന് കാണണം.
അന്ന് പറഞ്ഞായിരുന്നു നാട്ടുകാർക്ക് നിങ്ങൾ റീലൊക്കെ ചെയ്യുമ്പോ അത്ര വലിയ എല്ലാരും അങ്ങ് എന്താ ആ പുറത്തുള്ള ആള് സപ്പോർട്ട് ചെയ്യുന്നത് പോലെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല.
അത്
ഇപ്പൊ എന്താണ് സിനിമയിൽ കിട്ടിയപ്പോ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡ്?
ഇപ്പൊ ആ ഇപ്പൊ ഇപ്പൊ അവർക്കറിയാം, രണ്ടു മൂന്നിടത്ത് നമ്മളെ നാട് പേര് അറിഞ്ഞു, നമ്മളെ നാട്ടിൽ നിന്നാണ് ഈ പോയെന്നുള്ളതേ.
അതിന് മാറ്റമൊക്കെ വന്നു തുടങ്ങി.
അപ്പം ഈ അത്യാവശ്യം നല്ല ആൾക്കാർ നമ്മുടെ അടുത്ത് മിണ്ടുന്നുണ്ട് പണ്ടത്തെ പോലെ. എന്നാലും ഈ നെഗറ്റീവ് കണ്ടുപിടിക്കുന്ന കുറച്ച് ആൾക്കാരാണ് നമ്മൾ വളർന്നൂടാ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ. അവരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവരവിടെ തന്നെ ഇരിക്കത്തില്ല, നമ്മൾ പൊക്കോണ്ടിരിക്കുക.
കൊല്ലം ചിറക്കര അല്ലേ?
കൊല്ലം ചിറക്കര, കൊല്ലം ചിറക്കര നമ്മൾ കത്തിക്കും, കത്തിക്കൊണ്ടിരിക്കുക. ഡിസംബർ പന്ത്രണ്ടെന്ന് കഴിഞ്ഞോട്ട് ഒന്നുമില്ലെങ്കിലും ഞാൻ പൈസ കൊടുത്തെങ്കിലും ഒരു ഫ്ലെക്സ് മേടിച്ചോണ്ട് നാട്ടിൽ വരും.
അപ്പൊ മോളെന്താ പറഞ്ഞേ?
ആ മോള് ഭയങ്കര ഹാപ്പിയാണ്. മോള് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെയാണ്. പഠിക്കാൻ പോയി തുടങ്ങി, പ്ലേ ക്ലാസ്സിൽ കൊണ്ടാക്കി.
ആ ആ അമ്മയൊക്കെ എന്ത് പറയുന്നു?
ആ അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ അന്ന് വീടിന്റെ ജപ്തിയുടെ കാര്യമൊക്കെ പറഞ്ഞില്ല, അതെന്തായി?
അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല.
അത് അത് പാർട്ടി പറയുന്നില്ല, എന്നാലും ശരി തന്നെ. നമ്മളെ ഈ ജപ്തി എന്ന് പറഞ്ഞാൽ ഇപ്പം കുറച്ച് പൈസ അഞ്ചു ലക്ഷം രൂപയ്ക്ക് താഴെ ലോൺ എടുത്തവർക്കെല്ലാം അടക്കണ്ടെന്നുള്ളത് ഉണ്ട്. അത് അറിഞ്ഞൂടാ, എന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം, കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ അത് വരും വരും വരുമെങ്കിൽ വരും, അത്രേ ഉള്ളൂ.
അപ്പൊ ആ ഒരു ഇതിലാണ് പോകുന്നത്.
നമുക്ക് അധികം വിഷമമൊന്നുമില്ല.
ഇപ്പൊ സിനിമ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാര് പറയും ഇനി മറ്റേ പണിക്ക് പോവില്ലേ,
ഇല്ല ഇല്ല,
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
മരമുറിപ്പിന് പോവില്ലേ എന്നൊക്കെ ആൾക്കാര് ചോദിക്കുവോ?
ഇല്ല ഇല്ല, അമ്മ അങ്ങനെയല്ല.
അങ്ങനെ
സിനിമ
നമ്മളെ അറിയാവുന്നവർക്കേ നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളറിയാം.
നമ്മളെ ബേസ്മെന്റ് എന്നും
കഴിച്ചാ നമ്മളെ പണി തന്നെയാണ്. നമുക്ക് ഇപ്പം ചെയ്യാൻ വയ്യാത്തത്ര പണിയാ, എല്ലാ ദിവസവും പണി കാണും.
വർക്കുണ്ട്. കാര്യം ആഴ്ചയിൽ ഞങ്ങളെ വർക്ക് എന്ന് പറയുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസം വർക്ക്.
നമ്മള്
അപ്പം മൂന്ന് ദിവസം കണ്ടിന്യൂ വർക്ക് വെച്ചിട്ട് നാലാം ദിവസം ലീവ്, പിന്നെ മൂന്ന് ദിവസം അങ്ങനെ വേണം. അപ്പം നമുക്ക് ഒരു മാസത്തിൽ എങ്ങനെയായാലും പത്തിരുപത് വർക്ക് എന്തായാലും കാണാം. ആ ഇരുപത് വർക്ക് മതി. പത്തായിരത്തി അഞ്ഞൂറ് വെച്ച് ശമ്പളം ആകുമ്പോൾ ഇരുപത് വർക്ക് മാത്രമേ നമ്മളെ കാര്യം സുഖമായിട്ട് പോകും. പിന്നെ പ്രൊമോഷൻ വീഡിയോക്ക് പൈസ മേടിക്കുന്നുണ്ട്. അത് മേടിക്കുന്നതല്ല, അവരിങ്ങോട്ട് തരുന്നതാ. നമ്മൾ കുറച്ച് പറയുന്നുണ്ട്, മിക്ക ആൾക്കാരും ആയിരം രൂപയ്ക്ക് അധികം തരുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന റേറ്റ് കുറച്ചാണ്ട് അവരിങ്ങോട്ട് തരും.
അപ്പൊ നിങ്ങൾ കുറച്ച് പറയരുത്, നിങ്ങൾ ഭയങ്കര സ്റ്റാർസ് ആണ്.
ഇല്ല, അങ്ങനെ നമ്മള്
ഇല്ല ഇല്ല, കുറച്ചേ ഉള്ളൂ. കാര്യം എന്താണെന്നറിയോ, നമ്മൾ ആ തുടങ്ങിയപ്പോ മേടിക്കുന്ന ഒരു റേറ്റ് ഉണ്ട്, ആ റേറ്റിൽ തന്നെ പോവേ. അതിനി നഷ്ടം ഇത് നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട്
അത് നിങ്ങൾക്ക് നഷ്ടമാവില്ലേ?
നമ്മള് നമ്മളെ
കാണുന്നതല്ലേ, നമ്മളിത് ഒരു ബിസിനസ് ആയിട്ട് എടുത്താലാണ് ഈ ചോദിച്ചു മേടിക്കുന്ന ഒരു ഇത് വരുന്നത്.
ആ
ഇത് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ അവിടെ ചെല്ലുന്ന പേയ്മെന്റ് കറങ്ങണം, ഇവരെ എല്ലാം ബാബുരാജാവിനെയൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് തിരിച്ച് അവരെ ജംഗ്ഷനിൽ കൊണ്ടാക്കണം.
നമുക്കൊരു ദിവസം കറങ്ങണം, പോയിട്ട്
അവരവിടെ ചെന്നിറങ്ങുമ്പോഴേ ഈ പൈസയൊന്നുമല്ല, കാറിൽ ചെന്ന് ബാബുരാജ ഇങ്ങനെ നിൽപ്പുണ്ട്.
ഏയ് ടാറ്റ.
സത്യമായി നന്നായിട്ട് മിസ് ചെയ്യുന്നത്.
പിന്നെ
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എന്തൊക്കെയായാലും ഇപ്പൊ എല്ലാരും നല്ല റേറ്റ് വാങ്ങിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കുറച്ച് ബിസിനസ് ഒക്കെ ആയിട്ട് ചിന്തിക്കണ്ടേ?
ഇല്ല, താന്നല്ലേ താഴ്ന്ന് താഴ്ന്നാണ് പൊങ്ങി വരുന്നത്.
ഇല്ല, നമുക്ക്
അവർക്ക് നമുക്ക് ഈ പ്രൊമോഷന് വിളിക്കുന്നവരെല്ലാരും നമുക്ക് എന്തായാലും നമ്മൾ പറയുന്ന റേറ്റിൽ നിന്നും ആയിരം രൂപ രണ്ടായിരം രൂപ കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്.
അപ്പൊ അടിച്ചു പൊളിക്കും നിങ്ങൾ ഡിസംബർ.
ആ അടിച്ചു പൊളിക്കും.
പിന്നെ
പിന്നെ ഉറപ്പായിട്ട്.
ഇനി മലക്ക് പോകുന്നുണ്ടോ?
ആ ഞാൻ ബുധനാഴ്ച മലയ്ക്ക് പോകുന്നുണ്ട്.
ബുധനാഴ്ച പോ.
പിന്നെ ഈ ഈ
ഞാൻ
കൊച്ചിനെ കൊണ്ടുപോകണം, മോളെ കൊണ്ടുപോകണം എന്നുള്ള.
ആ ആ ആദ്യമായിട്ടാണോ മോള് പോകുന്നത്?
ആ മോളെ ആദ്യമായിട്ട് പോകണം.
ഈ ഈ ഡിസംബർ വേറെ ആർക്കും കൊടുക്കത്തില്ല. കൊല്ലം ചെറുക്കരക്കുള്ളതാണ് ഈ ഡിസംബർ. അത് ഞാൻ വിടത്തില്ല.
കൊല്ലം ചിറക്കര തൂക്കും ഡിസംബർ.
നോക്കും. പിന്നെ
കഷ്ടപ്പെട്ട് ഒരു പുതുമുഖ സംവിധായകനാണ് sreeayyapan സിനിമ ഇറങ്ങുകയാണ്.
ആ
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാരും ഈ സിനിമ കാണും. നല്ലൊരു സിനിമയാണ്, ഒരു വെറൈറ്റി ആയിട്ട് ചിന്തിച്ച ഒരു സബ്ജക്റ്റാണ്.
അടിപൊളി സിനിമയാണ്. പിന്നെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ള, സിനിമയിൽ ഈ sreeayyapan എന്ന് പറഞ്ഞ പേരിൽ ഇറങ്ങിയോണ്ട് ദൈവത്തിന്റെ സിനിമയാണെന്ന് പറഞ്ഞ് മാറ്റിക്കളയല്. നല്ല ത്രില്ലർ സിനിമയാണ്, കിടിലമാണ്,
ഇപ്പം ഡയറക്റ്റ്
ത്രില്ലറാണ്.
ആ അടിപൊളി സിനിമയാണ്. ഞങ്ങൾ തന്നെ അതിന്റെ പ്രൊമോഷൻ വീഡിയോ പ്രൊമോ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളെ ഞെട്ടിപ്പോയി. കാര്യം ഞങ്ങൾ ചെറുതായിട്ടാണ് അന്ന് ഇത് ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് പോയത്. അപ്പൊ ഒരു ചെറിയ ആ ഒരു പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ ചെറുതായിട്ട് കണ്ടപ്പോ തന്നെ അതിന്റെ ട്രെയിലർ കണക്കാ, അത് കണ്ടപ്പോ തന്നെ നമുക്ക് ഭയങ്കര
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ നമ്മൾ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ സിനിമ വിളിച്ചപ്പോഴത്തേക്ക് പുള്ളി ഫസ്റ്റ് നമുക്ക് വിഷ്ണു ചേട്ടൻ്റെ കഥകൾ പറയായിരുന്നു.
നമ്മളെ ഈ സാധാരണ
കഥ പറഞ്ഞു തന്നിട്ട് വലിയ നടന്മാരടുത്ത് പറഞ്ഞതൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. നമുക്ക് തന്നെ അതിശയിച്ചു. കഥയെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞത് നിങ്ങളുടെ ഭാഗം ഇതൊക്കെയാണ് നമ്മൾ ആ ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ആദ്യം തന്നെ അങ്ങനെ പറഞ്ഞേക്കുന്നു.
ആദ്യം തന്നെ പറഞ്ഞു തന്നെ. അപ്പൊ തന്നെ ഭയങ്കര സന്തോഷമായി.
മാളികപ്പുറമായിട്ട് സാമ്യമുണ്ടോ?
ഇല്ല, ഇത് ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ സംഭവം.
അത്
ഇത് ഇതുവരെ അയ്യപ്പന്റെ സിനിമ ഇറങ്ങിയ കണക്കല്ല.
അല്ല,
അയ്യപ്പന്റെ സിനിമയെന്ന് പറയുമ്പോ തന്നെ ഈ ആൾക്കാർ, ഇപ്പൊ ഞാൻ പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്താ പറയാ, ആ ദൈവത്തിന്റെ സിനിമ എന്തിനാ കാണുന്നത്, ഭക്തി ഇല്ലാത്തവർ കാണുമല്ലേ. പക്ഷെ ഇത് അങ്ങനെയല്ല.
ഉം ഉം.
ദൈവത്തിന് ദൈവത്തിന്റെ സ്റ്റോറി ഉണ്ട്, പക്ഷെ സിനിമ ത്രില്ലിംഗ് സിനിമയാണ്, അടിപൊളി സിനിമയാണ്.
അയ്യപ്പന്റെ പേരുണ്ടെങ്കിലും മറ്റേ വിഷ്ണു ചേട്ടൻ പറയുന്ന കണക്ക് ഇപ്പൊ ഇവൻ പറഞ്ഞ കണക്ക് നമ്മളിപ്പോ ഇത്രയും കുറെ കൊല്ലമായിട്ട് സിനിമ ദൈവത്തിന്റെ സിനിമ ഇറങ്ങുന്നുണ്ട്. അതും ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം ഉം.
മാറ്റി ചിന്തിച്ച ഒരുപാടുണ്ട്. കാരണം ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഉള്ള ഒരാൾക്ക് പോയിരുന്ന് കാണാൻ പറ്റുന്ന അടിപൊളി പടവും.
പ്രേക്ഷകരോട് എന്തെങ്കിലും രണ്ടു വാക്ക്.
പ്രേക്ഷകരോട് പറയാനുള്ളത് സിനിമ അടിപൊളി സിനിമയാണ്. പിന്നെ ഞങ്ങളെ നമ്മളെ സാധാരണക്കാരെ ഇത് കണക്ക് ഇവിടെ കൊണ്ടെത്തിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്.
ഒരുപാട് സന്തോഷം, നിങ്ങളെ നല്ലൊരു വിജയമാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു.
ആ
ഓക്കെ,
അവരോട് അന്വേഷണം പറയണം, സജീവണ്ണനോടും ബാബുരാജേട്ടനോടും.
പറയാം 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 എല്ലായിടത്തും പറയാം.
എല്ലായിടത്തും പറയും.
പിന്നെ നിങ്ങളടുത്തും കൂടി നമ്മളെ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തതിന് നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി.
Okay, thank you.
ആ ഇന്റർവ്യൂ ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് പിന്നെ പിന്നെ അങ്ങോട്ട് ഭയങ്കര കയറ്റൊക്കെ വരുന്നത്. പിന്നെ കുറെ വരുന്നുണ്ട് എപ്പിസോഡ്, പല ചാനലിൽ വരുന്നുണ്ട്.
അതെ, ഓക്കെ, അപ്പൊ സെറ്റ്.
പിന്നെ ഓക്കെ.